Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്കീമാണ്. നമുക്കും ആ ഒരു സ്കീം നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, പൈസ കിട്ടുന്ന കുറച്ച് സ്കീമാണ്. അപ്പൊ എന്താണ് സ്കീം എന്ന് നമുക്ക് നോക്കാം. Nan Muthalvan Scheme എന്നാണ് ഇതിന്റെ പേര്. Nan Muthalvan, ഇതാണ് സ്കീം. തമിഴ്നാട് സർക്കാരിന്റെയാണ് Nan Muthalvan എന്ന് പറയുന്ന സ്കീം വരുന്നത്. അപ്പൊ പൊതുവെ പല കോഴ്സിനും ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് ഈ ഒരു Nan Muthalvan എന്ന് പറയുന്ന സ്കീമിലൂടെ പറയുന്നത്. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് UPSC ആസ്പിരന്റിന് Nan Muthalvan സ്കീമിലൂടെ കിട്ടുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് Benefits ആണ്, അതും ഫിനാൻഷ്യൽ Benefits ആണ്. സാധാരണ ഒരു UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് പൈസയാണ്, അല്ലെ? പൈസ ഇല്ലാത്തത് കൊണ്ട് UPSC മോഹം ഉപേക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്യുന്ന, തമിഴ്നാട്ടിൽ നിന്ന് പൈസ ഇല്ലാത്തതിന്റെ പേരില് UPSC crack ചെയ്യാതിരിക്കുക, അല്ലെ കഴിവുള്ള കുട്ടികൾ എന്തായിരുന്നു പഠിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്കീമില് കുറച്ച് പദ്ധതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഇൻകം ക്രൈറ്റീരിയ, ഫാമിലി ഇൻകം ഇത്ര ഇതിന് താഴെ ആയിരിക്കണം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇക്കണോമിക്കലി അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കണം നിങ്ങൾ എന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ വേറൊരു എന്താ പറയാ എക്സ്ട്രാ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒന്നുമില്ല ഇതില്. ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞു തമിഴ്നാട് ഗവൺമെന്റ് ആണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ ആണ്. ഇതില് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ students of government and government aided schools and കോളേജസിനാണ് ശരിക്കും ഈ ഒരു മുതൽവൻ സ്കീമിലൂടെ ബെനിഫിഷ്യറീസ് ഉള്ളത്. UPSC കുട്ടികൾക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7000 പ്രിലിംസിന് ഇപ്പൊ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, പ്രിലിംസിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസം 7500 രൂപ കിട്ടും. 10 മാസം അങ്ങനെ 7500 രൂപ കിട്ടും. പ്രിലിംസിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാണ് എങ്കിൽ എന്തായിരുന്നു, നിങ്ങൾ എവിടെ പഠിച്ചിരിക്കണം? ഗവൺമെന്റോ അല്ലെങ്കിൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലോ കോളേജിലൊക്കെ പഠിച്ചിരിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ ഇതുള്ളത്. അതായത് നിങ്ങൾ ഭയങ്കര ബോർഡിങ്ങിലും പ്രൈവറ്റിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടാവുമല്ലോ. അതാണ് ഈ ഒരു കോൺസെപ്റ്റിന്റെ കാരണം. അപ്പൊ മാസം 7500 രൂപ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. മാസം 7500 രൂപയാണ് ഇതിന്ന് കിട്ടുന്നത്. 10 മാസം അങ്ങനെ കിട്ടും. അതായത് നിങ്ങൾ UPSC പ്രിലിംസിന് 10 മാസം പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് സമയം തരുന്നു, നിങ്ങൾക്ക് 7500 രൂപ മാസം മാസം തരുന്നു. അതാണ് ആദ്യത്തെ ഈ ഒരു ബെനിഫിറ്റ്, സ്കീമിന്റെ ബെനിഫിറ്റ്. രണ്ടാമത് പറയുന്നത്, നിങ്ങളിനി ക്ലിയർ ചെയ്തു, ഈ 10 മാസം കൊണ്ട് ക്ലിയർ ചെയ്തു, പ്രിലിംസ് ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻസ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് 25,000 രൂപ വീണ്ടും തരുന്നു. 25,000 രൂപ വീണ്ടും തരുന്നു. അതായത് പൈസ ഇല്ലാത്തതിന്റെ പേരില് ആരും നാളെ IAS IPS officer ആവാതിരിക്കരുത്. അത് കഴിഞ്ഞ് നിങ്ങൾ മെയിൻസ് പാസ്സായാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പൈസ 50,000 രൂപയാണ്. ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് 50,000 രൂപ കിട്ടും. അങ്ങനെ ഇത്രയും രൂപ, ഏകദേശം 1,50,000 രൂപയാണ് നിങ്ങൾക്ക് ഈ ഒരു സ്കീമിലൂടെ ബെനിഫിറ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഇതില് 10 ലക്ഷം ആനുവലി തന്നെ ഒരു 10 ലക്ഷം സ്റ്റുഡൻസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് തമിഴ്നാട് സർക്കാർ. ഏറ്റവും നല്ലൊരു സ്കീമായിട്ട് തന്നെ നമുക്ക് ഇതിനെ പറയാം അല്ലെ. ഇപ്പൊ UPSC related ആയിട്ടുള്ള ഒരു പദ്ധതിയെ കുറിച്ചാണ് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് UPSC related ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. അപ്പൊ ഉത്തരം അറിയുന്നവര് പെട്ടെന്ന് കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: UPSC ഏത് ഭരണഘടന അനുശാസന പ്രകാരം രൂപീകരിക്കപ്പെട്ടതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ചോദ്യം. Article 315, article 320, article 323, article 312. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി എ ആണ്, ആർട്ടിക്കിൾ 315 ആണ് വരുന്നത്. ആർട്ടിക്കിൾ 315. ആർട്ടിക്കിൾ 320 എന്താ പറയുന്നത്? The functions of Public Service Commission including, അതായത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഫങ്ഷൻസ് ആണ് ആർട്ടിക്കിൾ 320 പറയുന്നത്. അപ്പൊ ഇതിൽ എക്സാം, ഗവൺമെന്റ് എക്സാം കണ്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ്, പ്രൊമോഷൻ, ഡിസിപ്ലിനറി ആക്ഷൻസ്, ഇതൊക്കെ ആർട്ടിക്കിൾ 320-ലാണ് പറയുന്നത്. ആർട്ടിക്കിൾ 323-ൽ എന്താ പറയുന്നത്? ഇപ്പോ പബ്ലിക് സർവീസ് കമ്മീഷന്റെ റിപ്പോർട്ട്സ് ആണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ റിപ്പോർട്ട്സ് നമുക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെയും സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷന്റെയും ആനുവൽ റിപ്പോർട്ട്സ് പ്രസിഡന്റിന്, സ്റ്റേറ്റ് ആണെങ്കിൽ ഗവർണർക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരാണ് അത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ ഗവർണറും പാർലമെന്റിലെ പ്രസിഡന്റും സമർപ്പിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ 312 ആണ് പുതിയ ഓൾ ഇന്ത്യ സർവീസിന്റെ ക്രിയേഷൻ ആണ് ആർട്ടിക്കിൾ 312 പറയുന്നത് കേട്ടോ. അടുത്തത് UPSC ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ക്യാബിനറ്റ് സെക്രട്ടറി. ആരാണ് രൂപീകരിക്കുന്നത്? ആരാണ് നിയമിക്കുന്നത്? ആരാണ് നിയമിക്കുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതിയാണ്. അടുത്തത് UPSC ചെയർമാന്റെ കാലാവധി എത്രയാണ്? 3 വർഷം, 5 വർഷം, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. UPSCയുടെ മുഖ്യ ഓഫീസ് എവിടെയാണ്? മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്. എവിടെയാണ് പ്രധാനപ്പെട്ട ഓഫീസ്? അതായത് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയാം. ആൻസർ നോക്കാം. ഓഫ് കോഴ്സ് ഡൽഹിയാണ്. UPSC നടത്താത്ത പരീക്ഷ ഏതാണ്? Civil service exam, NDA, NA exam, SSC CGL, IFS. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, SSC CGL ആണ്. CGL exam നടക്കുന്നത് SSC ആണ്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ്. UPSCയുടെ സ്വാതന്ത്ര്യത ഉറപ്പാക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? Article 316, article 318, article 319, article 322. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. അയ്യോ, UPSC report നൽകുന്നത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. UPSC report നൽകുന്നത് ആർക്കാണ്?
UPSC report നൽകുന്നത് ആർക്കാണ്? ആർക്കാണ്? യെസ്, ആൻസർ നോക്കാം. രാഷ്ട്രപതിക്കാണ്. UPSC അംഗങ്ങളുടെ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ആർക്കാണ്? യെസ്, ആർക്കാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, രാഷ്ട്രപതിക്കാണ്. UPSC സ്വാതന്ത്ര്യത ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 316, 318, 319, 322. ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ആർട്ടിക്കിൾ 318 ആണ് വരുന്നത്. 318-ലാണ് പ്രസിഡന്റിനോ അല്ലെങ്കിൽ ഗവർണർക്കോ എന്തായിരുന്നു നമ്മുടെ UPSCയുടെ സർവീസ് കണ്ടീഷൻസിൽ അതിന്റെ റെഗുലേഷൻസ്, അതിനുള്ള പവർ ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് 318-ലാണ് പറയുന്നത്. അടുത്ത UPSCയുടെ അംഗങ്ങളുടെ പരമാവധി എണ്ണം എത്രയാണ്? 5, 7, 10 ഭരണഘടനയിൽ നിശ്ചിതമല്ല. ഏതാണ് UPSC അംഗങ്ങളുടെ പരമാവധി എണ്ണം? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഭരണഘടനയിൽ നിശ്ചിതമല്ല എന്നാണ്. കാരണം എണ്ണം എന്ന് പറയുമ്പോൾ സാധാരണ പറയുന്നത് 10 പേരും ചെയർമാൻ ഉൾപ്പെടെ 11 പേരുന്നാണ്. പക്ഷെ അത് കൃത്യമായിട്ട് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ PWCയുടെ കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു എയുടെ കോഴ്സാണ് നമുക്ക് വരുന്നത്. 116 മണിക്കൂർ ഒരു ലൈവ് സെഷനാണ് ഈ കോഴ്സിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇന്നത്തെ കാലത്ത് എ ഒക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഇതിന്റെ ബാക്കിയുള്ള ഫർദർ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിഞ്ഞ് ചെയ്യാൻ നോക്കുക.
ഇനി അടുത്തത്, UPSCയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ ഏത് അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്? Consolidate Fund of India, Contingency Fund, Public Account of India, Finance Commission. ഏതിൽ നിന്നാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കൺസോളിഡേറ്റ് ഫണ്ട് ഓഫ് ഇന്ത്യ ആണ്. ആർട്ടിക്കിൾ 266 ക്ലോസ് 1 ആണ് കൺസോളിഡേറ്റ് ഫണ്ട് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിൾ പറയുന്നത്. കണ്ടിജൻസി ഫണ്ടിന്റെ ആർട്ടിക്കിൾ 267 ആണ്. പബ്ലിക് അക്കൗണ്ട്സ് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിൾ 266 ക്ലോസ് 2 ആണ്. ഫിനാൻസ് കമ്മീഷന്റെ ആർട്ടിക്കിൾ 280 ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, UPSCയുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ശുപാർശകൾ സർക്കാർ സാധാരണയായി നിർബന്ധമായി അനുസരിക്കണം, അവഗണിക്കണം, നിർദ്ദേശാത്മക സ്വഭാവമുള്ളതാണ്, കോടതി അംഗീകരിച്ചാൽ മാത്രം ബാധകം. ഇതിൽ ഏതാണ് ശരി? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, നിർദ്ദേശാത്മക സ്വഭാവമുള്ളതാണ്. അടുത്തത് PMUY. PMUY എന്ന് പറയുന്ന പ്രധാന ലക്ഷ്യം എന്താണ്? വീടില്ലാത്തവർക്ക് വീട് നൽകുക, സ്ത്രീകൾക്ക് സൗജന്യ LPG connection നൽകുക, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കൽ, യുവാക്കൾക്ക് പരിശീലനം. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സ്ത്രീകൾക്ക് സൗജന്യ LPG connection നൽകുക എന്നുള്ളതാണ്. അടുത്തത്, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ്? ആരോഗ്യ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, വനിതാ ശിശു വികസന മന്ത്രാലയം. ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ്? ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. PFBY അതായത് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരോഗ്യ ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ്, തൊഴിൽ ഇൻഷുറൻസ്, സാമൂഹ്യ സുരക്ഷ.
PMFBY ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ നോക്കാം. വിള ഇൻഷുറൻസ് ആണ്. എം കിസാൻ പദ്ധതിയിൽ ഓരോ വർഷവും കർഷകർക്ക് ലഭിക്കുന്ന മൊത്തം തുക എത്രയാണ്? 4000, 6000, 8000, 10,000. എത്ര രൂപയാണ്? ആൻസർ നോക്കാം. 6000 ആണ്. സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? വിദ്യാർത്ഥി വായ്പ നൽകുക, SC ST and സ്ത്രീ സംരംഭകർക്ക് വായ്പ നൽകുക, യുവാക്കൾക്ക് ജോലി നൽകുക, ധനസാക്ഷരത. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, SC ST and സ്ത്രീ സംരംഭകർക്ക് വായ്പ നൽകുക എന്നാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.